Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തിൽ റീഡിങ്സ്, ടാരറ്റ് റീഡിങ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു ടാരറ്റ് റീഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് 22/11, ഇന്ന് 22/11 നവംബർ. സോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതാണ്. അതായത് ഇതൊരു ഏഞ്ചൽ നമ്പറാണ് 2211, 2211. ഇന്ന് 22/11. ആ ഒരു ദിവസത്തിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാം, മുന്നോട്ടേക്ക് വരുന്ന 21 ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരുന്നു എന്നുള്ളതിലേക്കാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, let's see. First വന്നിട്ട് നിങ്ങളുടെ നയൻ ഓഫ് സോർട്സ് എനർജിയാണ്. അതേപോലെ തന്നെ Ten of Wands, last Nine of Wands energy. So ഈ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി, നിങ്ങളിപ്പോൾ എനർജി എന്താണ് നിങ്ങൾക്കിപ്പോൾ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്? First Nine of Swords energy and Nine of Wands energy. Number 9 എനർജിയാണ്. ഫിനിഷിംഗ് പോയിന്റിലാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, ഈ ഒരു ദിവസം എന്ന് പറയുന്നത് മോട്ടിവേഷൻ്റെ ദിവസമാണ്. റീഅഷുറൻസ്, അതായത് ധൈര്യമായിട്ടിരിക്കൂ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ള വചനം, അല്ലെങ്കിൽ ബൈബിൾ വചനം ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തിയെ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ഒരു പ്രപഞ്ച ശക്തിയിൽ മാത്രമാണ് വിശ്വസിക്കുന്നതെങ്കിൽ എന്ത് തന്നെ ആയാലും ഈ ഒരു വരുന്ന 21 ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ടൈം പീരീഡാണ്. ഈ ഒരു ടൈം പീരീഡ് ഒരു പുതിയ തുടക്കത്തിൻ്റേതായിട്ടുള്ളൊരു ടൈം പീരീഡാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ജീവിതം, അതായത് കാരണം നിങ്ങളുടെ എനർജി ഇപ്പോൾ ഭയങ്കര ഡൗൺ ആണ്. നയൻ ഓഫ് സോർട്സ് എനർജി എന്ന് പറയുന്നത് വെറുതെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകളിൽ നിങ്ങൾ തങ്ങി നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലാണ് എത്തി നിൽക്കുന്നത്. Nine of Wands energy finishing പോയിന്റാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് മുന്നോട്ടേക്ക് എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ ഇനിയൊന്നും നടക്കില്ല എന്നുള്ളൊരു നിങ്ങളുടെ ഒരു ബൗണ്ടറി, നിങ്ങളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു നിങ്ങളുടേതായിട്ടുള്ളൊരു മതിൽക്കെട്ട്, ആ വേലിക്കകത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റിയൊരു സമയമാണ് എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ Ten of Wands, two of അല്ലെങ്കിൽ Nine of Swords and Nine of Wands Ten of wands cover ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴാണോ നിങ്ങൾ ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് കടക്കുന്നത്, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു energy of Ten of Wands നിങ്ങൾക്ക് തരുന്ന, നിങ്ങളിലേക്ക് എത്തിക്കുന്ന സന്ദേശം ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ നിന്ന്, അതായത് പല പല തലത്തിലും നമ്മൾക്ക് ഈ ഒരു സമയത്ത് പല രീതിയിലുള്ള മാറ്റങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവരാം. എല്ലാം ഒന്നാകുന്നു എന്നുള്ളതാണ്. അതായത് കംപ്ലീഷനാണ്, വണ്ണസ് ആണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഏഞ്ചൽസ് നിങ്ങളുടെ പാതയിൽ നിങ്ങളോടൊപ്പമുണ്ട്. ധൈര്യമായിട്ട് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഈ വരുന്ന 21 ഡേയ്സ് നിങ്ങളുടെ എനർജി, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് റെസണേറ്റ് ചെയ്യുന്നത്, ഈ ഒരു കാർഡ്സിൽ ഏതാണ് റെസണേറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്പർ 1, 2, 3. സോ ഈ വരുന്ന 21 ഡേയ്സിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ ജഡ്ജ്മെൻറ്റ്, അതായത് നിങ്ങൾക്കുള്ള വിധി പ്രഖ്യാപിക്കുന്ന സമയമാണ്. വിധി പ്രഖ്യാപിക്കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത കർമ്മത്തിനുള്ളൊരു ഫലം ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളൊരു ശരിയായിട്ടുള്ള ദിശയിലേക്കാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് ജീവിതത്തെക്കുറിച്ചിട്ട് കാണുക, അതോടൊപ്പം തന്നെ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ്, നിങ്ങളുടെ കർമ്മ ശരിയാക്കുക. ഒരു കാരണവശാലും ഈ വരുന്ന 21 ഡേയ്സ് നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ഫേസ് ആണ് വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ കർമ്മം, ശരിയല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാൻ, മനസ്സാ വാച കർമ്മണ നെഗറ്റീവായിട്ടുള്ള വഴിയെ സഞ്ചരിക്കാതിരിക്കുക എന്നുള്ളതാണ്. 2211 എന്ന് പറയുന്നത് 22, 11 രണ്ട് നമ്പേഴ്സിൻ്റെ കോമ്പിനേഷനാണ്. ഇത് സൂചിപ്പിക്കുന്ന ജീവിതത്തിൽ ബാലൻസ് വേണം. അതായത് ബാലൻസ് എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ട് ഒരു തരത്തിൽ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു ദിശയിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ലെവൽ ഓഫ് പ്രാക്ടിക്കാലിറ്റിയോട് കൂടിയിട്ട് വിശ്വാസത്തെ നിലനിർത്തി ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് ഇതിവിടെ നിങ്ങൾക്ക് തരുന്നത്. ഇനി നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്പർ 2 എനർജി ആണ് എങ്കിൽ എംപറർ എനർജിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. എംപറർ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സ്വയം ഒന്ന് നോക്കുക, ചുറ്റിനും നോക്കുക. നിങ്ങൾക്ക് ചുറ്റും അവസരങ്ങളില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നുമല്ല എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ചുറ്റിനും നോക്കുക. There are opportunities waiting for you. നിങ്ങൾക്ക് ചുറ്റും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. പലരെയും സംബന്ധിച്ച് നമ്മൾ പല ഓപ്പർച്യൂണിറ്റീസ് ലൈഫിൽ അവരുടെ മുമ്പിലുണ്ടെന്ന് പറയുമ്പോൾ ആളുകൾ പലപ്പോഴും അവരുടെ തൊട്ട് മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റി, അതായത് നിങ്ങളുടെ കഴിവുകൾ, നമ്മൾ പറയുമല്ലോ കയ്യിൽ കയ്യിൽ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ലോകം മുഴുവൻ, ഇപ്പോൾ കസ്തൂരിമാനിൻ്റെ കഥ പറയുന്ന പോലെ സ്വന്തം ശരീരത്തിലാണ് കസ്തൂരി ഉള്ളത് എന്നറിയാതെ കസ്തൂരിയുടെ ഉറവിടം തേടി നടക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ഇപ്പോൾ ഉള്ളത്. അതായത് ഈ വരുന്നത് 21 ദിവസം ഈ ഒരു എനർജിയിൽ നിന്ന് മാറുക, മറിച്ച് നിങ്ങൾക്ക് ചുറ്റും അവസരങ്ങൾ മാത്രമാണുള്ളത് എന്നുള്ളതും ആ അവസരത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ആ ഒരു പ്രപഞ്ച ശക്തിയിലേക്ക് നിങ്ങൾ ആഹ്വാനം ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടിയിട്ടാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു എനർജി ട്വിൻ ഫ്ലെയിം എനർജി കൂടിയിട്ട് ചില ആളുകളെ സംബന്ധിച്ച് റിലേഷൻഷിപ്പിലാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇതുവരെ നിങ്ങളെ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കണക്കിലെടുക്കാതെ, നിങ്ങളുടെ ഇൻട്രസ്റ്റ് പ്രയോറിറ്റീസ് കണക്കിലെടുക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു ബാലൻസ് ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഗ്രോത്ത്, അതായത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഗ്രോത്തും നിങ്ങളുടെ കണക്ഷൻസിലുള്ള ഗ്രോത്തും, അതായത് നിങ്ങളുടെ ബന്ധങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കരിയറോ പേഴ്സണൽ ലൈഫിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഒരു വളർച്ചയും, അതോടൊപ്പം നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ കുട്ടികളോ മറ്റുള്ളവർ, അതായത് ഒരു പേഴ്സണൽ ലൈഫിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഗ്രോത്ത്. അപ്പോൾ ഇൻഡിവിജ്വൽ ലെവലിലും അല്ലാതെ റിലേഷൻഷിൽ കണക്ഷൻസിലുള്ള ഗ്രോത്തും ഇതെല്ലാം ഒരേ ലെവലിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുക. It is a reminder that ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം relationship is made up of ഒരാളിൽ നിന്നല്ല relationship. There are two people or more people friendship ആണെങ്കിൽ. അപ്പോൾ പ്രത്യേകിച്ചൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ടു പീപ്പിൾ ഇൻവോൾവ് ആയിട്ടുണ്ട് അതിൽ. അപ്പോൾ ആ രണ്ട് വ്യക്തികളുണ്ട്, ആ രണ്ട് വ്യക്തികളും ഒരുമിച്ചുള്ള ഒരു ഗോളുണ്ട്, രണ്ടു പേർക്കും സെപ്പറേറ്റ് ആയിട്ട് അവരുടെ ഒരു ലൈഫുണ്ട്. അത് കണക്കിലെടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അത് മനസ്സിലാക്കി വേണം ഈ വരുന്ന 21 ഡേയ്സ് മുന്നോട്ടേക്ക് പോകാൻ. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളുടെ ഒരു തീം എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു energy, eight of pentacles energy സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഫീലിങ്സിന് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. വലിയൊരു ഇമ്പാക്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ പലതും നമ്മൾ പറയില്ലേ, you become what you think you are, അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്ന് എന്താകണമെന്നോ എന്താണെന്നോ നമ്മൾ ചിന്തിക്കുന്നു, നമ്മൾ ഭാവിയിൽ അതാണ് ആയിത്തീരുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ ബന്ധങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് മണിയായിട്ടുള്ള, അതായത് സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ ബന്ധമാണ്. പലപ്പോഴും പല ആളുകൾ പറയാറുള്ള കാര്യമാണ്, നമ്മൾ ചിലപ്പോൾ കമൻസ് വരാറുണ്ട്, വലിയ രീതിയിലൊന്നും വേണ്ട, എനിക്ക് ജീവിച്ചു പോകാനുള്ള മതി എന്നുള്ളത്. അതായത് നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചാൽ സാമ്പത്തികമായിട്ട് മുന്നേറണം, ഞാനൊരു കോടീശ്വരനാകണം എന്ന് എനിക്കാവണം എന്നൊരാൾ പറഞ്ഞാൽ, പണ്ടൊക്കെ ആണെങ്കിൽ ആളുകൾ അത്യാർത്തി, അഹങ്കാരം എന്ന് പറയും. ഇപ്പോഴും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു പരിധി വരെയുള്ള ആൾക്കാർ ചില ആളുകൾ കളിയാക്കും, ചില ആളുകൾ അത് പോസിറ്റീവായിട്ട് എടുക്കും. കാരണം ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അതിനനുസരിച്ച് പ്രയത്നിച്ചാൽ അത് പോസിറ്റീവ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാനുള്ള വകയാണ് ലഭിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തുറന്നു പറയാനുള്ള ഒരു ചങ്കൂറ്റം ഇവിടെ കാണിക്കുക. By aligning to your inner world. നിങ്ങളുടെ ഇന്നർ വേൾഡ് ഇപ്പോൾ നിങ്ങൾക്കൊരു കോടീശ്വരനാവണം, അത് ചെയ്യണം, യാത്രകൾ ചെയ്യണം, ഒരു സ്പായിൽ പോകണം, ഹോട്ടലിൽ വലിയ വലിയ ഹോട്ടലുകൾ താമസിക്കണം, വലിയ വലിയ രാജ്യങ്ങൾ കാണണം, ഇതൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പം നിങ്ങളുടെ വാക്കുകൾ വളരെ ശക്തിയേറിയതാണ്. നമ്മൾ മറ്റൊരാളോട് പറയുന്നതായാലും നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതായാലും. അപ്പോൾ ആ വാക്കുകളിൽ നിങ്ങൾ ഓരോരുത്തർക്കും പറയുമ്പോൾ അത് സത്യമായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറയുമല്ലോ നാവ് ദോഷം എന്നൊക്കെ പല ആളുകൾ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നു, അതായത് ഇവരിങ്ങനെ പറഞ്ഞു ഇനി ഇങ്ങനെ സംഭവിക്കുമല്ലോ. നമ്മളെപ്പോൾ ആ ലെവലിലേക്ക് ചിന്തിക്കാൻ തുടങ്ങുന്നു അപ്പോഴാണ് സംഭവിക്കുന്നത്. നമ്മൾ പറയും വീക്ക് സോൾസ് എന്ന് പറയും. അത് സോൾ ആ ഒരു റേഞ്ച് ആ ഒരു രീതിയിൽ കാണുകയാണെങ്കിൽ വീക്കായിട്ടുള്ള ആളുകൾക്ക് പ്രേതബാധ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നു. നമ്മളല്ലാത്ത രീതിയിൽ ചിന്തിച്ചാൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ ഇത് മൈൻഡാണ്, എവറിത്തിങ് is mind. നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുന്നത് ഇങ്ങനെ ആവുമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ലൈഫ് അങ്ങനെ ആകുന്നു. അല്ലാതെ ആ വ്യക്തി പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കാരണം നമ്മുടെ മൈൻഡ് സെറ്റാണത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 21 ഡേയ്സ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.